നമസ്കാരം. സൗദിയിൽ മരിച്ച kozhikode സ്വദേശിയായ റാണോൾഡ് കിരൺ കുന്തറിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കുടുംബം. ഏപ്രിൽ 10-നാണ് റാണോൾഡിനെ വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. അതേസമയം സ്പോൺസറുടെയും ഭാര്യയുടെയും നിരന്തര പീഡനത്തിന് ഇരയായിരുന്നു മകൻ എന്ന് കുടുംബം പറയുന്നുണ്ട്. 10-ാം തീയതി മകൻ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. മിസ് കോൾ കണ്ട് അങ്ങോട്ട് തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. റണോൾഡിന്റെ തൊട്ടടുത്ത് ഡ്രൈവറായി ജോലി ചെയ്യുന്ന സോളമനെ ബന്ധപ്പെട്ടപ്പോൾ തലേദിവസം മകന് രക്തസമ്മർദ്ദം കൂടിയതിനാൽ സ്പോൺസർ ആശുപത്രിയിലാക്കിയെന്നും ഹൃദയാഘാതം വന്ന് മകൻ മരിച്ചെന്നുമാണ് അറിയിച്ചത്. കൂടുതൽ വിവരം അറിയാനായി വീണ്ടും വിളിച്ചപ്പോൾ മകൻ തൂങ്ങിയ നിലയിലായിരുന്നുവെന്നും കൈയും കാലും പിന്നിൽ കെട്ടിയ നിലയിലായിരുന്നുവെന്നും പറഞ്ഞു. തുടർന്ന് ദമാമിലുള്ള ബന്ധുക്കളെ വിവരം അറിയിച്ചു. അവർ ആശുപത്രിയിലെത്തിയപ്പോൾ കുളിമുറിയിലേക്ക് പോകുമ്പോൾ തലയിടിച്ചു വീണ് മരിച്ചുവെന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബം ഈ ഒരു കാര്യത്തിൽ ദുരൂഹത ആരോപിക്കുന്നത്. പലരും പല കാര്യങ്ങളാണ് മകന്റെ മരണത്തെക്കുറിച്ച് പറയുന്നത്. ഇതിൽ സംഭവിച്ചത് എന്താണെന്ന് തങ്ങൾക്കറിയണമെന്ന് തന്നെയാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. അതേസമയം ആത്മഹത്യാക്കുറിപ്പിലുള്ളത് മകന്റെ കൈയക്ഷരമല്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. റീപോസ്റ്റ്മോർട്ടം വേണം എന്ന് തന്നെയാണ് കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്.